പരിഭ്രാന്തി പരത്തി കാട്ടാനക്കൂട്ടം. തലക്കോട് വെള്ളാപ്പാറ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒരു കൂട്ടം കാട്ടാനകളാണ് ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തിയിരിക്കുന്നത്. കാട്ടാനകൾ പ്രദേശത്തെ കൃഷികൾ നശിപ്പിച്ചതായും പരാതിയുണ്ട്.
കവളങ്ങാട് പഞ്ചായത്ത് ആറാം വാർഡിൽ വെള്ളപ്പാറ ഡിപ്പോ ഭാഗത്ത് രാത്രിയോടെയാണ് ഒരു കൂട്ടം കാട്ടാനകളെത്തി തെങ്ങ്, കമുക്, വാഴകൾ ഉൾപ്പെടെ നിരവധി കൃഷികൾ നശിപ്പിച്ചത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം പരിസരവാസികളുടെ വീട്ടുമുറ്റത്തു കൂടി കടന്നാണ് പ്രദേശത്തെ കൃഷികൾ നശിപ്പിച്ചത്.
ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷമായി. ഈ കാലത്തിനോടിടയ്ക്ക് ഇന്നുവരെ ഇവിടെ ഒരു ആനയുടെ ശല്യമോ വന്യമൃഗങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഈ കാട്ടുപന്നി ഒഴിച്ച് വേറെ ഉള്ളൊരു മൃഗങ്ങളൊന്നും ഇവിടെ കാണാറില്ല. ഇന്നലെ രാത്രി ഇങ്ങനെ ഫോൺ കോൾ വന്നു, ഇങ്ങനെ ആന ഇറങ്ങി എന്തോ ഓടിക്കുന്ന മാതിരി ഉള്ള സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ രാത്രി വന്ന്. അപ്പോഴത്തേക്കും ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ച് അറിയിച്ചു. അവിടുന്ന് ആളുകൾ വന്നു. ഇതിനെ ഗുണ്ടൊക്കെ പൊട്ടിച്ച് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ കൂപ്പിലേക്ക് കടക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ കൂപ്പിലിപ്പോൾ ഇത് എവിടെയാണ് നിൽക്കണമെന്ന് ഞങ്ങൾക്ക് അറിവില്ല. അപ്പോൾ ഏതായാലും രാവിലെ തന്നെ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ സാധനത്തിനെ ഇവിടുന്ന്, ഒത്തിരി ആളുകൾ സാധാരണക്കാർ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. എത്രയും പെട്ടെന്ന് ഇതിനെ ഇവിടുന്ന് പുറത്തേക്ക്, ഇതിനെ ആൾവാസം ഇല്ലാത്ത സ്ഥലത്തേക്കൊന്ന് മാറ്റി കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതിന് വേണ്ടുന്ന സഹായം ഇവരുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ട്. അവർ വന്നിട്ടുണ്ട് രാവിലെ. ഈ കാര്യങ്ങളെല്ലാം ചെയ്തു തരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തടിക്കുളം, കുട്ടമ്പുഴ എന്നീ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള ഗാർഡുമാരടങ്ങുന്ന ആർ ആർ ടി സംഘവും സ്ഥലത്തെത്തി വാർഡ് മെമ്പർ സൈജൻ ചാക്കോയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹകരണത്തോടെ ആനകളെ വനമേഖലയിലേക്ക് തുരത്തിവിട്ടു. News desk, K C V news.